കഴിഞ്ഞ 2 ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് നടൻ സുരേഷ് ഗോപിക്കെതിരെയുള്ള സൈബർ ആക്രമണമാണ്. മാധ്യമപ്രവർത്തകയോട് തോന്നിയത് മകളോടുള്ളൊരു വാത്സല്യം മാത്രമാണ്, അങ്ങനെയാണ് പെരുമാറിയത്, അതിലെന്തെങ്കിലും ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അങ്ങനെയൊരു അത് തെറ്റായി അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൽ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് അദ്ദേഹം രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകയുടെ തോളിൽ തട്ടി സംസാരിക്കുന്ന ഒരു രംഗം അത് പുറത്തു വന്നതിന് ശേഷം വലിയ രീതിക്കാണ് സുരേഷ് ഗോപിക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നത്. രാഷ്ട്രീയം എന്തു തന്നെയായാലും ഇപ്പോൾ ഈ സംഭവത്തിനെല്ലാം ആധാരം ഒരു രാഷ്ട്രീയ യുദ്ധം തന്നെയാണ്. മാധ്യമപ്രവർത്തകരോട് തന്റെ രാഷ്ട്രീയപരമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിനിടെ സ്വാഭാവികമായിട്ട് അദ്ദേഹം തോളിൽ തട്ടി സംസാരിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ അതൊരു തെറ്റാണ് എന്ന രീതിയിൽ തന്നെ നമുക്ക് വ്യാഖ്യാനിക്കാം. മാധ്യമപ്രവർത്തക അല്ലെങ്കിൽ പോലും ഒരു സ്ത്രീയുടെ ശരീരത്തിൽ എവിടെയാണെങ്കിലും അവരുടെ അനുവാദമില്ലാതെ തൊടുന്നത് തെറ്റ് തന്നെയാണ്. അതിന് അദ്ദേഹം മാപ്പ് പറഞ്ഞ് രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ ഇത് മാപ്പോടെ തീരുകയില്ല എന്ന് രാഷ്ട്രീയത്തിലെ പല മുതിർന്ന വ്യക്തികളും പറഞ്ഞ് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിനെ സംബന്ധിക്കുന്ന മറ്റൊരു കാര്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ഒരു സംഭവം അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിലെ ഒരു ഭാഗമാണ്. നൈല ഉഷയ്ക്കൊപ്പമുള്ള ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം തന്റെ സിനിമയെക്കുറിച്ച് പറയുന്ന ഒരു ഇന്റർവ്യൂവിൽ തന്റെ പേഴ്സണൽ കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട മകൾ, ഏറ്റവും പ്രിയപ്പെട്ട തനിക്ക് നഷ്ടമായ തന്റെ മകളെക്കുറിച്ച് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതിൽ പറയുന്നത്, എൻ്റെ മകൾ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ 30 വയസ്സുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഒരു 30-35 വയസ്സ് പ്രായത്തോടടുക്കുന്ന സ്ത്രീകളെ അല്ലെങ്കിൽ യുവതികളെ, പെൺകുട്ടികളെ കാണുമ്പോൾ എനിക്കവരെ കെട്ടിപ്പിടിച്ച് ഉമ്മ വച്ച് ഇറുക്കി അവരുടെ മണം മുഴുവൻ ഉള്ളിലേക്ക് എടുക്കാൻ തോന്നും എന്നാണ്. അച്ഛൻ എന്ന വികാരത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്. ആ ഇന്റർവ്യൂ മുഴുവൻ കണ്ടാൽ നമുക്കത് മനസ്സിലാകും. ആ അവതാരക പോലും സുരേഷ് ഗോപി പറയുന്നത് കേട്ട് കണ്ണ് നിറഞ്ഞ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സുരേഷ് ഗോപി ഈ വാക്കുകൾ പറയുമ്പോൾ പോലും അവതാരക കരയുന്നത് നമുക്ക് കാണാം.
എൻ്റെ മോളിപ്പോൾ ഉണ്ടെങ്കിൽ 32 വയസ്സാണ്. എനിക്കൊരു 30 വയസ്സായ പെൺകുട്ടിയെയും കണ്ടു കഴിഞ്ഞാൽ കെട്ടിപ്പിടിച്ച് ഞെക്കി അവളുടെ മണം വലിച്ചെടുക്കുന്ന ഉമ്മ വയ്ക്കാനുള്ള കൊതിയ. ലക്ഷ്മിയുടെ ഒരു ലോസ് എന്ന് പറയുന്നത് എന്നെ മരിച്ച് പട്ടടയെ കൊണ്ടുവച്ച് കത്തിച്ചു കഴിഞ്ഞാൽ ആഷസിന് പോലും ആ വേദനയുണ്ട്.
നമുക്ക് നേരെ ഓപ്പോസിറ്റ് ഇരുന്ന് സംസാരിക്കുന്ന ആൾ എന്ത് രീതിയിലായിരിക്കും ഒരു കാര്യം സംസാരിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അതെല്ലാ മനുഷ്യർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഈ ഒരു വലിയ ഇന്റർവ്യൂ, ഏകദേശം 1.5 മണിക്കൂറോളം നീളമുള്ള ഇന്റർവ്യൂവിൽ മകളെ പറ്റി പറയുന്ന ഒരു ഭാഗം ഭയങ്കരമായി വൈറലായിരുന്നു. അതിലെ ആ മകളെ പറ്റി പറയുന്ന ഭാഗത്തിൽ നിന്നും വളരെ മോശമായ രീതിയിലാണ് ഒരു ചെറിയ ക്ലിപ്പ് കട്ട് ചെയ്ത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്.
രാഷ്ട്രീയം എന്തു തന്നെ ആയിക്കോട്ടെ, അദ്ദേഹം ഒരു BJP പ്രവർത്തകനാണ്. തന്റെ രാഷ്ട്രീയത്തിന് വേണ്ടി എല്ലാ സമയവും അഹോരാത്രം പ്രവർത്തിക്കുന്ന ഒരാൾ തന്നെയാണ്. എന്നാൽ ഇതെല്ലാം മാറ്റി നിർത്തിയാൽ അദ്ദേഹം ഒരു അച്ഛനാണ്, ഒരു മകനാണ്, ഒരു ഭർത്താവാണ്. തന്റെ മകൾ നഷ്ടപ്പെട്ട വേദനയിൽ കഴിയുന്ന ഒരു അച്ഛൻ കൂടിയാണ്. ആ മകളെപ്പറ്റി പറയുന്ന ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ആ മകളെപ്പറ്റി കണ്ണ് നിറഞ്ഞ അച്ഛൻ പറഞ്ഞ വാക്കുകളെയാണ് ഇന്ന് സോഷ്യൽ മീഡിയ വളച്ചൊടിച്ച് മറ്റൊരു അസഭ്യമായ രീതിയിൽ അല്ലെങ്കിൽ വളരെ മോശമായ രീതിയിൽ പറഞ്ഞുകൊണ്ട് പോകുന്നത്.